മുടക്ക് മുതൽ 200 കോടി, സേനാപതിയുടെ രണ്ടാം അങ്കത്തിന് രണ്ട് നാൾ, വിസ്മയമാകാൻ Indian 2. സ്വന്തം മകൻ അനീതി ചെയ്താൽ പോലും അതിനെതിരെ ശബ്ദിക്കാൻ ചങ്കൂറ്റമുള്ളയാൾ. ജനങ്ങളാൽ ജനങ്ങൾക്കുവേണ്ടി ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർ സ്വാർത്ഥതയുടെ ആൾരൂപങ്ങളായി മാറുന്നതിനെതിരെ അനീതിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നയിക്കാൻ വീണ്ടും എത്തുകയാണ്.
ആ സേനാപതി
പ്രേക്ഷക ലക്ഷങ്ങളെ വിസ്മയിപ്പിക്കാൻ ഇന്ത്യൻ എന്ന ഇതിഹാസ സിനിമയുടെ രണ്ടാം ഭാഗം. എല്ലാ സങ്കേതങ്ങളുടെയും പിൻബലത്തോടെയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ഇന്ത്യൻ രണ്ടാം ഭാഗമെത്തുന്നതെന്നതാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ ചിത്രത്തിനായി കാത്തിരിക്കാനുള്ള കാരണം. 200 കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ഉലകനായകൻ Kamal Haasan എ നായകനാക്കി Shankar ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. 15 കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ നിർമ്മാണ ചിലവ്. രണ്ടാം ഭാഗത്തിലും സേനാപതിയായി പ്രേക്ഷകരെ Kamal Haasan വിസ്മയിപ്പിക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. 5 ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. Lyca Productions, Red Giant Movies എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ Kajal Aggarwal, Siddharth, S. J. Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, Nizhalgal Ravi, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Rakul Preet Singh, Brahmanandam, Bobby Simha തുടങ്ങി വലിയൊരു താരനിര തന്നെയാണ് ഒരുമിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസാണ് സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ഡ്രീം ബിഗ് ഫിലിംസാണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ണർ. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ മുതൽ. ബോബി സിംഹ തുടങ്ങി വലിയൊരു താരനിര തന്നെയാണ് ഒരുമിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസാണ് സിനിമയുടെ കേരള. രവി വർമ്മനാണ് ഛായാഗ്രഹണം. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീതം. ശ്രീകർ പ്രസാദ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന് 3 മണിക്കൂറോളം ദൈർഘ്യമുണ്ടെന്നാണ് സൂചന. തിരക്കഥ, സംവിധാനം Shankar, സംഭാഷണങ്ങൾ B Jeyamohan, Kabilan Vairamuthu, Lakshmi Saravanakumar, action Anbariv, Peter Hein, stunt Silva, executive producer GKM Tamil Kumaran, PRO Sabari, digital marketing Snake Plant എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.